ഇപ്പോ മുഖ്യമന്ത്രിയാണ് എല്ലാമെന്ന് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സ്തുതി പാഠകർ മാത്രമായിട്ട് പാർട്ടി സെക്രട്ടറിയും അതുപോലെ തന്നെ എൽ ഡി എഫ് കൺവീനറും മാറിയിരിക്കുന്നു. അപ്പൊ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് സെക്രട്ടേറിയറ്റിൽ എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു നിദർശനമാണ് ഇതെന്നുള്ളതാണ് സത്യം. അത് തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഭാഗത്ത് തന്നെ തന്നെ വീഴ്ചയുണ്ട്. അത് കേസ് എത്രയും വേഗത്തിൽ അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാവേണ്ടതായിരുന്നു. ഈ ദുരൂഹതയുടെ ഒരു മറ ഉണ്ടാക്കിക്കൊണ്ട് pinarayi vijayan കൊടുക്കാനുള്ള ശ്രമമാണോ എന്നും വേണമെങ്കിൽ ആരോപിക്കാവുന്നതാണ്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് കേരള പോലീസ് തിടുക്കം കാട്ടിയത് എന്തിനു വേണ്ടി? ആര് പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ നടത്തിയത്? മറ്റൊരു പാർട്ടിയിൽപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് ബി ജെ പിയിലുള്ളവർക്ക് പോലും ഇത്തരത്തിൽ പല കാര്യങ്ങളിലും അക്രമം ഉണ്ടായിട്ടുള്ള സമയത്ത് അവരെ ഒന്നും തന്നെ വേട്ടയാടാത്ത തരത്തിലാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഇത്തരത്തിലുള്ള ഒരു വേട്ടയാടൽ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിനെ സി പി എം ഇപ്പോൾ ഭയക്കുകയാണോ? pinarayi vijayan എന്നുള്ള ആ കാരണഭൂതന് എതിരായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അലതല്ലുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഈ കോൺഗ്രസിലെ ഈ യുവത്വമാണ്. ഇത്തരത്തിലുള്ളവരെ അടിച്ചമർത്താനായിട്ടുള്ള ഒരു ശ്രമമാണ് സി പി എം നടത്തുന്നത്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ക്രിമിനലിനെ എന്ന വണ്ണം പോയി അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നത്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ പ്രതിനിധി അഭിലാഷ രാഷ്ട്രീയ നിരീക്ഷകനായ രാജേന്ദ്രൻ പന്തളവുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ നിന്ന്.
ശ്രീ രാജേന്ദ്രൻ, ഇന്നലെ എല്ലാ മാധ്യമങ്ങളിലും ചർച്ചാ വിഷയമായ വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ്. വെളുപ്പാൻ വീട് വളയുന്നു, അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ എത്തിക്കുന്നു, വൈദ്യ പരിശോധന കൊണ്ടുപോകുന്നു, ജാമ്യം കിട്ടുന്നില്ല, റിമാൻഡ് ചെയ്യുന്നു.
അതെ, ആ ആ
ഇതിനു മുമ്പും കേരളത്തിൽ ഒരു നേതാവിനെതിരെ പോലീസ് കേസ് ഉണ്ടായിട്ടുണ്ട്, സുരേഷ് ഗോപിക്കെതിരെ.
ആ ആ ആ
എന്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ വീട് വളയുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല? ഈ രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ പറയുന്നില്ല? ഒരു കേസിൽ വെറും നാലാം പ്രതി മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം.
ഉം അതെ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടിയെന്ന് മാത്രമല്ല, കേരളത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത ഒരു കറുത്ത അധ്യായം കൂടി എഴുതി ചേർക്കുകയാണ് ചെയ്തത്. ഒരു യാതൊരു വിധമായ സംശയമില്ല. രാഷ്ട്രീയമായി സമരം നടത്തിയ ഒരാളിനെ വളരെ ദുരൂഹമായ സാഹചര്യങ്ങളിലാണിപ്പോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. ഇപ്പോ സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരിട്ടിട്ടുള്ള അപചയത്തിന്റെ ഒരു ലക്ഷണം തന്നെയായിട്ട് ഇതിനെ കണക്കാക്കാം. വ്യക്തി ആരാധനയ്ക്കോ വ്യക്തി പൂജയ്ക്കോ ഒരു സ്ഥാനവുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെന്ററി വ്യാമോഹമായിട്ട് മുഖ്യമന്ത്രി പദത്തെയും മറ്റു പദങ്ങളെയും കണക്കാക്കുകയും പാർട്ടിക്ക് ഗവൺമെന്റിനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അതിലുള്ളത്. ഇപ്പോ മുഖ്യമന്ത്രിയാണ് എല്ലാമെന്ന് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സ്തുതി പാഠകർ മാത്രമായിട്ട് പാർട്ടി സെക്രട്ടറിയും അതുപോലെ തന്നെ എൽ ഡി എഫ് കൺവീനറും മാറിയിരിക്കുന്നു. അപ്പൊ പാർട്ടിയെ തിരുത്താനുള്ള ശക്തി അവർക്കില്ല, തിരുത്തൽ ശക്തികൾ ആരുമില്ല. വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള ഉന്നതമായ ശബ്ദങ്ങളെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് ഏകാധിപത്യ ഫാഷിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, അതാണ് ഏറ്റവും പ്രധാനം അടിവരയിടേണ്ടത്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവണതയിലൂടെയാണ് പോകുന്നത്. സ്തുതി പാടുക, പിണറായിക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സ്തുതി പാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘമായിട്ട്, ഒരു കോട്ടറിയായിട്ട് മാറിയിരിക്കുകയാണ്. മാർക്ക് ഉപതാപക സംഘം എന്നാണ് അതിന്റെ മലയാളം. അതായിട്ട് മാറിയിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിന്റെ ഫലമാണ് ഇങ്ങനെ നിരുത്തരവാദപരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള തലതിരിഞ്ഞ നടപടികൾ, വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ വിപരീത പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു ന്യായീകരണവുമില്ല. ഒരു പക്ഷേ അദ്ദേഹം ഈ വ്യാജ I D അത് അതിന്റെ പേരിൽ ഒരു പക്ഷേ ജനാധിപത്യ വിരുദ്ധ നടപടി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ വരുന്നത് ചെയ്യാതെ ഇപ്പോൾ ഒരു പ്രക്ഷോഭം
ആ കേസിന് പോലും വീട് വളഞ്ഞില്ല. സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരായി.
അതെ തീർച്ചയായിട്ടും ആ ഹാജരാവുകയും ചെയ്തു. അതങ്ങനെ ഒഴിഞ്ഞു. ഇപ്പൊ എന്തിനാ എല്ലാ മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ എല്ലാ പാർട്ടികളും നടത്താറുള്ള ഒരു സമരത്തിന്റെ പേരിൽ നിയമസഭയ്ക്കകത്ത് സ്പീക്കറെ അവഹേളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മന്ത്രിമാരെ അവഹേളിച്ചുകൊണ്ടോ നിയമസഭാ പ്രവർത്തന തടസ്സമുണ്ടാക്കിയതിനല്ല, സെക്രട്ടേറിയറ്റിൽ എല്ലാവരും ചെയ്യാറുള്ളത് പോലുള്ള ഒരു സമരം രാഹുലും കൂട്ടരും നടത്തി. എന്ത് അദ്ദേഹം എന്തോ ഗൂഢാലോചന നടത്തി എന്നാണ് പറയുന്നത്. എന്ത് ഗൂഢാലോചന എന്നോ കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തോട് പറയാനുള്ള ബാധ്യതയുണ്ടോ? അല്ലാതെ ഇനി കാരവനിൽ യാത്ര ചെയ്തപ്പോൾ ഈ നവകേരള സദസ്സുകളുടെ പ്രഭാത ഭക്ഷണ യോഗമുണ്ട്. പ്രഭാത യോഗങ്ങളല്ല, പ്രഭാത ഭക്ഷണ യോഗം. നാട്ടിലെ വി ഐ പികളെയൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുക്കുന്ന ആ പരിപാടിക്കിടയിൽ ഏതെങ്കിലും വി ഐ പി ചൂണ്ടിക്കാട്ടിയതാണോ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യണോ, അതിന്റെ ഫലമായിട്ടാണോ എന്ന് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ജനസമ്പർക്ക പരിപാടി നടത്തുമ്പോൾ ജനങ്ങളുമായിട്ട് സംഘ സമ്പർക്കം വരുമ്പോൾ കൂടുതൽ ബുദ്ധി ഉണ്ടാവുകയാണ്, വിവരം ഉണ്ടാവുകയാണ്. ഇത് വിവരദോഷപരമായിട്ടുള്ള ഒരു നടപടി. എനിക്ക് തോന്നുന്നത് ഇത് മുഖ്യമന്ത്രിയുടെ കുഴപ്പമായിരിക്കില്ല. പോലീസ് തലപ്പത്ത് വൻതോതിലുള്ള പടലപ്പിണക്കം ഇപ്പൊ നടക്കുന്നുണ്ട്. ഡി ജി പി ഒരു വശത്ത്, പക്ഷെ
ഈ പോലീസ് തലപ്പത്തിന് ഈ പോലീസ് തലപ്പത്തിന് നേതാവാണ് കേരള മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി അറിയാതെ പോലീസ് ഈ കാര്യം നടത്തൂ?
അതെ ആ നേതാവിന് പക്ഷേ അല്ല, പോലീസിൽ തന്നെ അവിടെ ഒരു പാളയത്തിൽ പടയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും വളരെ രഹസ്യമായിട്ട് പണക്കാർ ഡി ജി പി എന്ന് പറയുന്ന ആൾക്കെതിരെ രണ്ട് ഐ ജിമാര് രംഗത്തുണ്ട്. അവരാണിപ്പോ ഭരണം നടത്തുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത്. ഡി ജി പി നമ്മൾ കണ്ടു, നവകേരള സദസ്സിന്റെ യാത്രക്കിടെ യാതൊരു ശബ്ദവും ഇല്ലാത്ത ഒരു മനുഷ്യനായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഭരണം നടത്തുന്നതൊക്കെ അദ്ദേഹത്തിന്റെ കീഴിലുള്ളവർ. അപ്പൊ ഈ കീഴിലുള്ളവർക്കാണ്, ഡി ജി പിക്കല്ല മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം കൊടുക്കുന്നത്. അത് മുഖ്യമന്ത്രിയുമല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണ് നിർ എന്ന് രാഹുൽ ആരോപിക്കുന്നു. അപ്പൊ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് സെക്രട്ടേറിയറ്റിൽ എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു നിദർശനമാണ് ഇതെന്നുള്ളതാണ് സത്യം. ഈ സുരേഷ്, സിനിമാ നടൻ സുരേഷ്, അദ്ദേഹത്തിന്റെ അറസ്റ്റുമായിട്ട് ഈ ഒരു തരത്തിലും ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് രാഷ്ട്രീയമായിട്ടുള്ള സമരം, മറ്റേത് ഒരു സ്ത്രീ പീഡന കേസിലെ പ്രശ്നമാണ്. അപ്പൊ അത് തമ്മിൽ നമ്മൾ സുരേഷ് ഗോപിയുടേത് അപ്പൊ
അതുമല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സുരേഷ് ഈ സുരേഷ് ഗോപിക്ക് കിട്ടിയ എന്ത് പ്രിവിലേജാണ് രാഹുലിന് കിട്ടാത്തത്? കാരണം സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ വിളിച്ചു വരുത്തി, എന്തുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ വിളിച്ചു വരുത്തുന്നില്ല?
അല്ല, അന്ന് പോലീസ് പറഞ്ഞതായിട്ടാണ് നമ്മൾ അറിയുന്നത്, നമുക്കറിയില്ല. ഞാൻ ഇൻസ്പെക്ടർ പുലർത്തേണ്ടതാണ് പോലീസ്.
സ്റ്റേഷൻ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടാണ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയാണ് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യണത്.
അതിന് അതെ
ഇതേ പ്രിവിലേജ് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തില്ല?
ചോദ്യം
ഒരു നാലാം പ്രതിയാണ്.
തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാരനാകുമ്പോൾ അതിലും കൂടിയ പ്രിവിലേജ് കൊടുക്കേണ്ടതാണ്. തന്നെയല്ല കേസ് വ്യത്യാസമുണ്ട്.
മോ മോ ഇന്ത്യൻ പ്രധാ ഇന്ത്യൻ പ്രധാ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ പേടിയായിട്ടാണോ പിണറായി വിജയനും പോലീസ് ഈ കാര്യം ചെയ്യാത്തത് സുരേഷ് ഗോപിക്കെതിരെ?
ഇതൊരു രാഷ്ട്രീയ കേസാണ്.
ഈ കേസ് ഈ കേസ് നട ഈ കേസ് നടന്നിട്ട് എത്ര മാസമായിട്ട് ഇപ്പോഴാണ് സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം എടുത്തത്.
മോദിയുമായിട്ട് മോദി
ഇതുവരെയ്ക്കും ഒരു ജാമ്യം പോലും എടുത്തിട്ടില്ല.
മുൻകൂർ ജാമ്യം എടുത്തു മുൻകൂർ ജാമ്യം എടുത്തു അതിനു മുമ്പ് പോലീസ് പറഞ്ഞതായിട്ട് നമ്മൾ അറിയുന്നത് ഇത് സബ്സ്റ്റൻസ് ഇല്ലാത്ത കേസാണ്, ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ പോലീസ് തോറ്റു പോകും. ആ ഒരു പേടി കൊണ്ടാണ്, അല്ല മോദി പേടി കൊണ്ടല്ല ഇത് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. ഇതിന് വ്യക്തമായിട്ട് കേസില്ല. പരസ്യമായിട്ട് പൊതുസ്ഥലത്ത് നടന്ന ഒരു കാര്യമാണ്, എല്ലാവരും കണ്ടതാണ്, അതിന്റെ വിഷ്വൽ ഫുട്ടേജും ഉള്ളതാണ്. തോളിൽ കൈയിട്ടു, ഈ തോളിൽ കൈയിട്ടു ചിരിച്ചുകൊണ്ട് അവർ സ്വീകരിക്കുന്നു, അപ്പോൾ പരാതിയൊന്നുമില്ല. പിന്നെ ഒരു ദിവസം രാത്രി അവിടെ ന്യൂസ് റൂമിലിരുന്ന ആ എം ഡിയുമായിട്ട് ചർച്ച നടത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു പരാതിയായിട്ട് പൊന്തി വരുന്നു. അപ്പൊ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും തമ്മിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള എ കെ ശശീന്ദ്രന്റെ കാര്യത്തിലും പെൺകേസ് തന്നെ ആയിരുന്നല്ലോ, അദ്ദേഹത്തിനെതിരെ അന്വേഷണമൊക്കെ നടത്തിയിട്ട് എന്തായി എന്ന് പറയുന്ന പോലെ അസ്വാഭാവികമായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ വാക്കതാണ്, ഇതിലെന്തോ അസ്വാഭാവികതയുണ്ട്.
ഈ കേരള മുഖ്യമന്ത്രി പിണറായി ഈ കേരള ഒരു ഒരു കാര്യം ഒരു ആ ഒരു കാര്യം ഇടപെടാണ്.
ആ അസ്വാഭാവികതയുടെ ആനുകൂല്യത്തിൽ വിട്ടയക്കുകയാണ് ഉണ്ടായത്.
ഈ ഒരു ശ്രീ രാജേന്ദ്രൻ, ഞാൻ ഒരു കാര്യത്തിൽ ഇടപെടുകയാണ്.
അദ്ദേഹം മന്ത്രിയായി തുടരുന്നത് അതുകൊണ്ടാണ്.
കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി ശ്രീ pinarayi vijayan ഇതുവരെയ്ക്കും ബി ജെ പിയുടെ ഒരു നേതാവിനെതിരെ സ്വന്തം ആഭ്യന്തര വകുപ്പ് ഉപയോഗിച്ച് ഇതുവരെയ്ക്കും ഒരു അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല.
ആ പറഞ്ഞു,
കെ സുരേന്ദ്രന്റെ കുഴൽപ്പണ കേസ്, സുരേഷ് ഗോപിയുടെ ഈ കേസ്, ഇതിലൊന്നും കേരള പോലീസ് ഇടപെടില്ല.
ശരിയാണ്.
പിന്നെ എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നത്?
ആ
കേന്ദ്രത്തിനെ പേടിയാണോ കേരള മുഖ്യമന്ത്രിക്ക്?
പക്ഷേ അല്ലേ, ശരിയാണ്, നേതാക്കളെ ഒന്നും അറസ്റ്റ് ചെയ്തിരുന്ന താങ്കളുടെ നിരീക്ഷണം തികച്ചും കറക്റ്റാണ്. പക്ഷേ ഈ ശബരിമലയിലിട്ട് അവിടെ സ്ത്രീ പ്രവേശനം അനുവദിച്ച പിണറായിക്കെതിരെ സമരം നടത്തിയ ബി ജെ പിക്കാരാണ് തല്ലുകൊണ്ടത് മുഴുവൻ. കോൺഗ്രസ്സുകാരാണ് വോട്ട് നേടി ഇരുപതിൽ പത്തൊമ്പത് സീറ്റ് നേടിയത്. തല്ലുകൊണ്ടതും ഇപ്പോഴും അവരുടെ പേരിൽ കേസ് കിടക്കുകയാണ്. കേസുകൾ അവരുടെ പേരിൽ കിടക്കുകയാണ്. സുരേന്ദ്രന്റെ പേരിലുള്ള കേസും കേസ് മാറ്റി കളഞ്ഞിട്ട്.
ശബരിമല കേസ് ശബരിമല കേസ് പോലെയല്ല സുരേഷ് ഗോപിയുടെ കേസും കെ സുരേന്ദ്രന്റെ കുഴൽപ്പണ കേസും.
അത് തീർച്ചയായിട്ടും ശരിയാണ്, രണ്ടും രണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് ബി ജെ പിക്കാരെ പേടിയാണ് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ന്യായമില്ല. മോദിയെ പേടിയാണോ എന്ന് ചോദിച്ചാൽ അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തീർച്ചയായിട്ടും നമ്മുടെ ഉണ്ട്.
ബി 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 ജെ പി നേതാക്കൾക്കെതിരെ കേസെടുത്താൽ ലാവലിൻ കേസിൽ കേന്ദ്രം പിടിമുറുക്കുന്നൊരു പേടി കേരള മുഖ്യമന്ത്രിക്കില്ലേ?
അത് പറയുന്നുണ്ട്, അതിനൊരു ലോജിക്കുമുണ്ട്. ശരിയായിട്ടും അദ്ദേഹത്തിന്റെ കേസ് നാൽപ്പത്തേഴാമത്തെ തവണ ഗിന്നസ് റെക്കോർഡ് ഭേദിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കോടതി എല്ലാവരെയും നിവർത്തിക്കൊണ്ട്, പക്ഷേ ഈ കോടതി ഇങ്ങനെ ആ ഒരു അഴിമതി കേസ്, ലാവ്ലിൻ അഴിമതി കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുമ്പോൾ കോടതിയും വിമർശന വിധേയമാകേണ്ടി വരും. Justice delayed is justice denied എന്ന് തന്നെയാണ് പറയുന്നത്. അവിടെ എന്തോ ദുരൂഹതയുണ്ട്. കേസ് ഇങ്ങനെ അവധി വെച്ച് അനിശ്ചിതമായിട്ട് മാറുന്ന ഒരു സമ്പ്രദായം അത് തന്നെ പാടെ അവസാനിപ്പിക്കേണ്ടതാണ്. അതിന്റെ ഉപകാര സ്മരണയായിട്ടാണ് സുരേന്ദ്രനെതിരെയും അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കെതിരെയും, രണ്ടും സൂ ആണല്ലോ, അതിനെതിരെ നടപടിയെടുക്കാത്തതെന്ന് ആരോപിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വസ്തുതകളുടെ പിൻബലം ആ സാഹചര്യത്തിലുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അത് തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഭാഗത്ത് തന്നെ തന്നെ വീഴ്ചയുണ്ട്. അത് കേസ് എത്രയും വേഗത്തിൽ അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാവേണ്ടതായിരുന്നു. ഇനി ദുരൂഹതയുടെ ഒരു മറ ഉണ്ടാക്കിക്കൊണ്ട് pinarayi vijayan കൊടുക്കാനുള്ള ശ്രമമാണോ എന്നും വേണമെങ്കിൽ ആരോപിക്കാവുന്നതാണ്. ആ രീതിയിലും അങ്ങനെ നമുക്ക് സംശയിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് പിണറായിയുടെ കാര്യത്തിൽ സ്വർണ്ണക്കടത്ത് കേസ്, അത് അനിശ്ചിതമായി നീണ്ടുപോവുകയാണല്ലോ. അപ്പൊ ഈ പരസ്പരം കൊടുക്കൽ വാങ്ങൽ രാഷ്ട്രീയക്കാർ തമ്മിലുണ്ട്. അത്തരം ഒരു കൊടുക്കൽ വാങ്ങലാകാം ഇത് എന്നും നമ്മൾ സംശയിക്കേണ്ടതായിട്ട്. അതുപോലെ തന്നെയാണ് മാസപ്പടി കേസ്, അതും വളരെ സാവകാശത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ രാജേന്ദ്രൻ, രാഹുൽ മാങ്കൂട്ടം ഇതിനു മുമ്പും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തിയിട്ടുണ്ട്. ഏഹ് ഇതിനു ഇതിനു മുമ്പ് അവിടെ അക്രമം നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പും പോലീസ് ബസ് അടിച്ചു തകർത്തിട്ടുണ്ട്. അന്നൊന്നും നടക്കാത്ത എന്ത് കേസാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ ചെയ്തിരിക്കുന്നത്?
ഒന്നുമില്ല, നമ്മുടെ അറിവിൽ ഒന്നുമില്ല. ഇനി രഹസ്യ റിപ്പോർട്ട് വല്ലതും കിട്ടിയ ഇദ്ദേഹം രാജ്യദ്രോഹിയാണെന്നോ, അതിനിപ്പോ അറസ്റ്റില്ലല്ലോ, അതിനിപ്പോ നടപടിയില്ലല്ലോ. അല്ലെങ്കിൽ ഭീകരവാദിയാണെന്നോ മറ്റോ ഉള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേരള സമൂഹത്തോട് പറയണം. അല്ലാതെ ഇദ്ദേഹം നടത്തിയ അതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് സമരം ചെയ്തിട്ടുണ്ട് മറ്റെല്ലാ പാർട്ടികളും. സി പി എം അതിൽ മുൻപന്തിയിലാണ്. നിയമസഭയുടെ പൊതു സ്വത്ത് വരെ പരസ്യമായിട്ട് നശിപ്പിക്കുകയും നിയമസഭയെയും സ്പീക്കറെയും അവഹേളിക്കുകയും ചെയ്ത പാർട്ടിയാണ് സി പി എം. അങ്ങനെ ഒരു പാർട്ടിക്ക് എങ്ങനെ ഇങ്ങനൊരു അറസ്റ്റ് നടത്താൻ കഴിയും? എന്താണെന്നത് ഒരു വളരെ ദുരൂഹം തന്നെയല്ല, അത് ജനാധിപത്യ ശക്തികൾ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട ഒരു കാര്യവുമാണ്. ജനാധിപത്യ പ്രവർത്തനത്തിന്, അതായത് പ്രതിപക്ഷത്തിന് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു അവസരം ഉണ്ടാക്കിയാണ്. മോദിയുടെ ഫാഷിസത്തെ പറ്റി പറയുന്ന, പാർലമെന്റിലെ അച്ചടക്ക നടപടിയെ പറ്റി പറയുന്ന ഇവർ തന്നെ ഇങ്ങനെ തികച്ചും നഗ്നമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധത, അതായത് ഫാഷിസം കയ്യിലെടുക്കുമ്പോൾ, നിയമവാഴ്ച ഈ ഗവൺമെന്റ് തന്നെ കയ്യിലെടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ജനാധിപത്യ ശക്തികളെല്ലാം കൂടെ ഒരുമിച്ച് എതിർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മോദിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഇവിടെ ജനാധിപത്യം അടിച്ചമർത്തുകയും ചെയ്യുന്ന പ്രവണത മുളയിലെ തന്നെ നുള്ളിക്കളയേണ്ട ആ ഒരു പ്രവണതയിലേക്ക് ഇനി ഒരു ഭരണം കൂടി കിട്ടും. പിന്നെ അവരുടെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത ഒരു പാർട്ടിയാണ്, നമ്മുടെ ഭരണഘടനയിൽ വിശ്വസിക്കാത്ത പാർട്ടിയാണ്. ആ പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കുന്നതാണ്. ജനാധിപത്യ ശക്തികൾ ഒരുമിച്ച് എതിർക്കേണ്ടതും ചെറുക്കേണ്ടതുമാണ്.
ഒരുപാട് നന്ദി ശ്രീ രാജേന്ദ്രൻ.